Hi guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. അതുകൊണ്ടാണ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ ഞാൻ എടുക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് നോമ്പെടുക്കാൻ പോവാണ്. കാരണം നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും നോമ്പെടുക്കുന്ന ആളുകളാണ്. അപ്പൊ അവരൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാണ്ട് ഇരിക്കും. വൈകുന്നേരം ഒരു 6:30 ആകുമ്പോഴാണ് അവർ പിന്നെ ഭക്ഷണം കഴിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിന്ന് നോമ്പെടുക്കാൻ പോവാണ്. അപ്പൊ ഇതിന്റെ ഇൻസ്പിറേഷൻ വേറൊന്നുമല്ല, കാരണം നമ്മുടെ ഓഫീസിൽ നാളെ ഒരു തുറവി അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ തുറവിക്ക് നമ്മൾ നോമ്പ് എടുക്കുമ്പോഴുള്ള ബെനിഫിറ്റ്സ് എന്താന്ന് വെച്ചാൽ, രാവിലെ മാത്രം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി ഗൈസ്. പിന്നെ വൈകുന്നേരം നമുക്ക് എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം, അതും നല്ല ഫുഡ് കഴിക്കാം. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് വീട്ടിൽ വന്ന് സാധാ ചോറും കറിയൊക്കെ കഴിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമ്മൾ കുറച്ച് പേര് കൂടി ആ ഒരു തുറവിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തുറവിക്ക് തന്നെ നോമ്പ് എടുക്കാന്നുള്ളൊരു പ്ലാനിങ്ങിൽ എത്തിയത്. അപ്പൊ ഞാൻ ഇന്ന് ഓഫീസിൽ പോയ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നോമ്പ് എടുക്കുക എന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ. Come on.
നോമ്പ് നമ്മള് ഒരു 4:30 ആ ടൈമില്, 4 മണിക്ക് നീക്കുക, 4:30 ആകുമ്പോ ഫുഡ് കഴിക്കാം. ബാങ്ക് പറയണതില് 5:15 5:30-നുള്ളിലാണ് കൊടുക്കുക. അതിന് മുമ്പ് ഫുഡ് കഴിക്കുക എന്നാണ് പറയുന്നത്. എന്താ നീയത്ത് വെച്ച് കിടക്കുക എന്നാ പറയുന്നത്. പിന്നെ കഴിഞ്ഞിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോ നമ്മൾ ഈത്തപ്പഴോ കാരക്കയോ വെള്ളമോ എന്താ വെച്ചാ അങ്ങനെ വെച്ചിട്ട് നോമ്പ് തുറക്കും.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. പിന്നെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹിക്കാന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും നീയത്തെടുക്കുക. നീയത്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം ആഗ്രഹിക്കുക. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. അതിലേതെങ്കിലും ഒരെണ്ണം പിക്ക് ചെയ്താൽ മതി. അപ്പൊ ഞാൻ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നടക്കുമോ നമുക്ക് നോക്കാം. എല്ലാ കാര്യങ്ങളും ഓരോ വിശ്വാസങ്ങളല്ലേ. എനിവേ, രാവിലെ എണീറ്റ് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. Hello, good morning guys. അപ്പൊ ഞാൻ രാവിലെ 4:30-ക്ക് തന്നെ എണീറ്റു ഗൈസ്. എന്നിട്ട് കുറച്ചു നേരം ബെഡിലൊക്കെ കിടന്ന് ഒന്ന് എണീറ്റ് വാഷ്റൂമിലൊക്കെ പോയി വന്നപ്പോഴേക്കും 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ചെയ്യുമെന്ന് വിചാരിച്ച് കുറച്ചു നേരം നിന്നു. അതിനുശേഷം എൻ്റെ സ്ഥിരം റൂട്ടീനായിട്ടുള്ള ബനാന ഷേക്ക് ഉണ്ടാക്കാനായിട്ട് പോയിട്ടോ. ഇത് ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ബദാമും കാരക്കയാണ്. അത് പഴം കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഷേക്ക് നമുക്ക് കിട്ടും. ഇതെൻ്റെ സ്ഥിരം റൂട്ടീനാണ് ഗൈസ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ആദ്യം ഒരു പഴം എടുത്തു. പിന്നെ എനിക്ക് തോന്നി 2 പഴം എടുക്കുക എന്നുള്ളത്. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് എനർജറ്റിക് ആയിട്ടിരിക്കണം ഗൈസ്. അപ്പം ഞാനിത് രണ്ടും പുഴുങ്ങി വെച്ചു. അത് നുറുക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടപ്പോഴേക്കും അത് താഴെ പോയി ഗൈസ്. പിന്നെ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു ഗൈസ്. കാരണം നമുക്ക് ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള വെള്ളമാണ് നഷ്ടപ്പെട്ടത്. ബദാമും കാരക്കയും കുതിർത്ത് വെച്ച വെള്ളത്തിലാണ് ഞാൻ സാധാരണ ഷേക്ക് അടിക്കുന്നത്. പക്ഷെ ഇന്നത് എല്ലാം താഴെ പോയി. Then shake അടിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം പക്ഷികൾ, ഒരുപാട് പക്ഷികൾ കരയുന്നുണ്ടായിരുന്നു. എന്ന് ഈ ഒരു സമയത്ത് എണീറ്റാൽ കൊള്ളാമെന്ന് എനിക്ക് ആ ഒരു സമയത്ത് തോന്നി guys. But I can't. Hi guys, അപ്പോൾ ഞാൻ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓഫീസിൽ വെച്ച് കാണാം. ബൈ.
നോമ്പന്ന് ഇന്ന് ഞങ്ങളവിടെ തുറവ്, അപ്പൊ നോമ്പെടുത്തു. This is Ajay KJ. എന്നെ പോലെ തന്നെ ഇവനും നോമ്പാണ് ഗൈസ്.
ഫോൺ സൈലന്റ്, ഞാൻ നീക്കുന്നു.
ഗൈസ്, ഇവൻ ഇത്രയും നേരം എന്നെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കായിരുന്നു. സ്നേഹം. എന്ന് ഞാനാണ് വെയിറ്റ് ചെയ്യല്. ഗൈസ്, ഇതാണ് എന്റെ ഓഫീസ്, എജു താലിം ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ.
Guest number 2 on stage.
Department ഏതാ? ഓക്കെ, ഒരാൾ മാത്രമേ ഉള്ളൂ ഗൈസ്.
ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ പറയുന്നു.
ഹലോ ഗൈസ്, നോമ്പുണ്ട്. അനക്ക് നോമ്പുണ്ടോ? എപ്പോഴെണീറ്റെന്ന്?
അത് പറ്റില്ല, എനിക്ക് മരുന്ന് കൊടുക്കാണ്ടായിരുന്നു. ഞാൻ 10 മണിക്ക്.
അത് ശരി. നോമ്പ് സെറ്റാണ്.
ചെറിയൊരു ഉൾവലിവ് ഉണ്ടോ?
ഇല്ലല്ല, ഇതുവരെ ഒന്നുമില്ല. ഇതുവരെ വളരെ വളരെ പെർഫെക്റ്റ് ആണ്. ആണോ ഡ്രസ് കോഡ്? സെറ്റ്. ഒരാൾ തുറവിക്ക് വരുന്നില്ല ഗൈസ്.
എനിക്ക് പ്രത്യേക സാഹചര്യത്തിൽ വേറെ പരിപാടി അയക്കേണ്ടി വന്നിട്ടുണ്ട്.
Hello guys.
എന്താണ് ഗൈസ്? അപ്പൊ ഇവരൊക്കെ ഫുഡ് കഴിച്ച് വന്നു ഗൈസ്.
ഏ അല്ലേ, നമ്മൾ നോമ്പുള്ളവർ.
അയ്യോ,
രണ്ടു വട്ടം.
ഇവിടെ എനിക്ക് മാത്രമേ നോമ്പുള്ളൂ.
എനിക്കും.
ആശക്കുത്തിന് നോമ്പില്ല ഗൈസ്.
ജമീസിന് നോമ്പുണ്ട് ഗൈസ്. നോമ്പ് എടുക്കണമെന്നുണ്ട് ഗൈസ്, പക്ഷെ എനിക്ക് മൈഗ്രെയിൻ ആണ് ഗൈസ്. മൈഗ്രെയിൻ വരുമ്പോൾ നമ്മുടെ തലയുടെ അവിടെ ഒരു കുത്തൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം മൈഗ്രെയിൻ ആണ്.
ഓക്കെ.
Subhash, Subhash. 1, 2, 3, 4. Indrarattam. Hi, Indrarattam.
മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതി.
അങ്ങനെ എല്ലാവരുടെ പാട്ടൊക്കെ പാടി ചില്ല് ചെയ്ത് നിൽക്കുമ്പോൾ ഒരാൾ ഇവിടെ മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 4 മണിയായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ തുറവി അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഹായ് ഗായ്സ്, അപ്പൊ ഇവിടെയാണ് നമ്മുടെ തുറവി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് എല്ലാവരും ഇവിടെ വരും. അപ്പൊ അവിടെ എല്ലാവരും പണി തുടങ്ങിയിട്ട് എന്നെ വിളിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞാൻ പോയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യട്ടെ. കുറേ ഏരിയ ഉണ്ട് കേട്ടോ അത്. അപ്പൊ ഇവിടെ നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ നമ്മളിത് എടുത്തിരിക്കുകയാണ്. പിന്നെ നോമ്പൊക്കെ നോറ്റിട്ട് യാതൊരു പ്രശ്നമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, വിശക്കണമൊന്നുമില്ല. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്യും. നമ്മുടെ ഫുഡൊക്കെ ഇപ്പം എത്തും. നോമ്പിൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും നോമ്പ് കാരണം ഉണ്ടായിട്ടില്ല. വളരെയധികം നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുഡ് കഴിക്കാണ്ടിരുന്ന് ഇപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഗൈസ്. എന്നെ കൊത്തല്ല. ഒരു സമാധാനം തരില്ല ഗൈസ്. എന്തെങ്കിലും പറയാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയും, അല്ല ഇങ്ങനെ വരും. ഇതാണ് അർഷദ്.
നമസ്കാരം.
കാർത്തിക് സിനിമാ നടനാണ്.
ഒന്നും പറയാല്ല,
സിനിമാ നടന്റെ പേരിട്ട് വന്നേക്കാ.
കുറച്ച് കൂടുതലല്ലേ ഏട്ടാ?
ഒരു ഹായ് പറയൂ.
ഹായ്.
കണ്ടോ കത്തി. പേര് പറയൂ.
ഫർഹാന.
ഫർഹാന. This is Farhana. നമ്മുടെ ഇന്ന് വത്തക്ക വെള്ളം ഉണ്ടാക്കുന്ന ഫർഹാനയാണ് ഗൈസ്.
കാണാം.
ഇതാണ് അജയ് കെ ജെ, നമ്മുടെ എജു താലിമിന്റെ അക്കാഡമിക് കോർഡിനേറ്റർ ആണ്. ഒരു ഹായ് തരുമോ?
ഹായ്.
सजरा सवेरा मेरे तन बरसे, कचरा अंधेरा तेरी चलती लो। सजरा सवेरा मेरे तन बरसे, कचरा अंधेरा तेरी चलती लो। कतरा मिला जो तेरे दर पर से, ओ मौला मौला।
ഹായ്, പ്ലെയിനൊക്കെ പോകുന്നുണ്ട് ഗൈസ്. ഇത് ഞങ്ങളുടെ മാനേജിങ് ഡയറക്ടറാണ് ആഷിഖ് സാർ.
ഒരാൾ കൂടി ഉണ്ട്, വേറെ
ഒരാൾ കൂടെ ഉണ്ട്, ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല ഗൈസ്. സിറാജ് സാർ. ഇത് ഞങ്ങളുടെ ഫാരിസ മാം. ആഷിഖ് സാർ പറയൂ, എന്താണ് നോമ്പ് നോറ്റതിനെ കുറിച്ചുള്ള അഭിപ്രായം?
എന്താ പറയണ്ടേ?
അത് വരൂട്ടോ.
ഇത് ഞങ്ങളുടെ
ഞാൻ ഇൻട്രോവേർട്ടാ, എവിടെ ഇടാൻ പാടില്ല.
എന്തായാലും നല്ലോണം ഷിജ കേട്ടിട്ടുണ്ട്. കാരണം ഇവിടുന്ന് കുറെ ഒരു പാത്രം ഫുൾ കാലിയാക്കിയിട്ട് അടുത്ത പാത്രത്തിലേക്ക് പോയി അവിടുന്ന് ഫുള്ള് കഴിച്ചു. അപ്പൊ നോമ്പ് നല്ലോണം ഏറ്റിട്ടുണ്ട് ഷിജ.
Thank you. Actually ഞാൻ എനർജറ്റിക് ആണ്. എന്റെ രൂപം കണ്ടാൽ ആളുകൾ തെറ്റിദ്ധരിക്കുന്നതാണ്.
ഷബീറിന്റെ പോലെ അല്ലേ?
അതെ.
തടിക്ക് ഏൽക്കില്ല.
നോമ്പ് തുറവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അടിപൊളിയാണ്. എന്താണ് അഭിപ്രായം? അടിപൊളിയോ പരിപാടി?
സെറ്റ് ആയിരുന്നു.
സെറ്റാണ്. അവിടെ സെറ്റല്ലേ?
പറയാൻ വാക്കുകളില്ലായിരുന്നു.
मुझको भी हो दीदार मेरा, कर दे मुझे, मुझसे ही रिहा, मुझसे ही रिहा। मन के मेरे ये भरम कच्चे, मेरे ये करम लेके चले हैं कहाँ, मैं तो जानूं ही ना।
ഹലോ, ഹായ് പറയൂ. പേരെന്താ? പേരെന്താ? ലൈല.
നൈല.
നൈല. അയ്യോ, വീഴാൻ പോയി. എന്താ ഇയാളുടെ പേരെന്താ? സെല്ല. ഹായ് ഗായ്സ്, അപ്പൊ എന്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് സബ്സ്ക്രൈബറാണ്. എന്റെ വീഡിയോസ് കാണാറുണ്ടോ? എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? അപ്പൊ ഇനി സപ്പോർട്ട് ചെയ്യൂലേ? Thank you.